എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ രാത്രിയിലത്തെ ഭക്ഷണം ചപ്പാത്തിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചപ്പാത്തി ഇന്ന് മിഷനയിലുണ്ടാക്കാമെന്ന്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു മിഷനയിൽ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന്. പലരും ചപ്പാത്തി മെഷീൻ മേടിക്കും, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ പരസ്യത്തിനകത്തൊക്കെ കാണുന്നവർക്കുള്ള ചപ്പാത്തി വരുന്നില്ല എന്നും പറഞ്ഞ് വെറുതെ വീട്ടിൽ തന്നെ വച്ചിരിക്കുകയാണ്. അത് ചപ്പാത്തി മെഷീൻ്റെ കുഴപ്പമല്ല, നമ്മൾ ചപ്പാത്തി ആട്ട കുഴയ്ക്കുന്നതിൻ്റെ ആ രീതിക്ക് വ്യത്യാസമുണ്ട്. ഇത് പ്രസ്റ്റേജിൻ്റെ ഒരു ചപ്പാത്തി മേക്കറാണിത്. ഇതിനകത്ത് അത് ഓൺ ചെയ്യുമ്പോഴേ പച്ച ബട്ടണും ചുവന്ന ബട്ടണും തെളിയും. ചൂടായി കഴിഞ്ഞ ശേഷം ഈ പച്ച ബട്ടൺ നിൽക്കും. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാക്സിമം ചൂടിലിട്ട് ഉണ്ടാക്കണം. ഇത് ചപ്പാത്തി ഉണ്ടാക്കാൻ മാത്രമല്ല, ഇതിനകത്ത് ദോശ ഉണ്ടാക്കാനും ഓംലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാം. ഞാൻ ഇത് ആട്ട കുഴക്കണം എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് ഞാൻ 2 കപ്പ് ആട്ടയാണ് ഇന്ന് എടുക്കുന്നത്. ഇതെങ്ങനെയാണ് കുഴയ്ക്കുന്നതെന്ന് കാണിക്കാം. പാകത്തിന് ഉപ്പിടാം. ഇനി വെള്ളം ഒഴിച്ച് അത് കുഴയ്ക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴയ്ക്കാം. ഇതാ ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഇത് കുഴയ്ക്കാൻ. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന കൺസിസ്റ്റൻസി അല്ല ഇത്. ഇതുപോലെ വേണം കുഴയ്ക്കാൻ. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് അരമണിക്കൂർ ഇരിക്കുമ്പോൾ ഇത്തിരിയും കൂടെ സോഫ്റ്റ് ആവും മാവ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ കാണുമ്പോൾ. ഇതുപോലെ ഇത്രയും ലൂസായിരിക്കണം മാവ്. നമുക്കിനി അടച്ചു വയ്ക്കാം. ഇനി അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിതുണ്ടാക്കാം. കുഴച്ച അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വച്ചിരുന്നു. അതിനുശേഷം എടുത്തു. ഇനി കയ്യിൽ ഇത്തിരി എണ്ണ തേച്ചിട്ട് ഇതിങ്ങനെ ബോളാക്കി എടുത്തു വെക്കണം. ലൈറ്റ് ഓഫായി. ഇനി നമുക്ക് ഇത് തുറന്ന് ഇവിടെ ഈ ഭാഗത്ത് വെക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് പ്രസ് ചെയ്യണം. ഒരു സൈഡ് ചെറുതായിട്ട് കൊമള വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരു മറിച്ചിടണം. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് പതുക്കെ ഇങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അതിങ്ങനെ അധികം പ്രസ് ചെയ്യണ്ട. ഇത് ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ പോലെ പൊങ്ങി.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഇങ്ങനെ ഉണ്ടാക്കുക. അത് നമ്മൾ മേടിച്ചു കഴിഞ്ഞിട്ട് അത് ശരിയായില്ല എന്നുള്ള ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പിന്നെ ആട്ട കുഴയ്ക്കുന്നതിന്റെയാണ് കൂടുതലും നമുക്ക് ശരിയാവാതെ തന്നെ. രണ്ടു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ ശരിയാവും. ഇതാ ഞാൻ ഇത്രയും ചപ്പാത്തി ഇന്നുണ്ടാക്കി. പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കും. പിന്നെ മിഷൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക് ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചൂടോട് കൂടി തന്നെ കഴിക്കണം, അല്ലെങ്കിൽ അത് ഹാർഡായി പോകും. നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് വെറുതെ ഇങ്ങനെ വേസ്റ്റ് ആക്കാതെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.